കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ചരക്ക് കണ്ടെയ്നറുകളുമായി സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് എത്തി. 8 മണിയോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്കാണ് കപ്പൽ എത്തിച്ചേർന്നത്. വാട്ടർ സല്യൂട്ട് നൽകിയാണ് കപ്പലിനെ സ്വീകരിച്ചത്. 9 മണിക്ക് ബർത്തിംഗ് നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന ട്രയൽ റണ്ണിൽ കപ്പലിൽ നിന്ന് 1930 കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖത്ത് ഇറക്കും. 110-ലേറെ രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെക്സിന്റെ കപ്പലാണ് സാൻ ഫെർണാണ്ടോ. 300 മീറ്റർ നീളവും 48 മീറ്റർ ഉയരവുമുള്ള കപ്പലിന് 8000 മുതൽ 9000 അടി വരെ ശേഷിക്കുന്നുണ്ട്. ജൂൺ 22-ന് ചൈനയിലെ ഹോങ്കോങ്ങിൽ നിന്ന് പുറപ്പെട്ട് ചൈനയിലെ ഷാങ്ഹായി, സിയാമെൻ തുറമുഖങ്ങൾ വഴിയാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. 12-ന് നടക്കുന്ന വിപുലമായ പരിപാടികൾക്ക് ശേഷം വൈകുന്നേരം വിഴിഞ്ഞം വിടുന്ന കപ്പൽ പിറ്റേന്ന് ഉച്ചയോടെ ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് എത്തും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും മുമ്പ് ഓട്ടോമാറ്റിക് ക്രെയിനുകളടക്കം സർവേ സംവിധാനങ്ങളും പരിശോധിച്ച് ഉറപ്പാക്കാനാണ് മദർഷിപ്പ് എത്തുന്നത്. 23 ക്രെയിനുകൾ കപ്പലുകളിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കും. മദ്രാസ് IIT വികസിപ്പിച്ച സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സെന്റർ ഇത് നിയന്ത്രിക്കും. വിമാനത്താവളങ്ങളിലെ എയർ ട്രാഫിക് കൺട്രോളിന് സമാനമാണിത്. കപ്പൽ നങ്കൂരമിടുന്നതും കാർഗോ ഇറക്കുന്നതുമെല്ലാം നിയന്ത്രിക്കുന്നത് ഈ സെന്ററാണ്. സാൻ ഫെർണാണ്ടോയിൽ നിന്നിറക്കുന്ന കണ്ടെയ്നറുകൾ ചെറിയ ഫീഡർ കപ്പലുകളിലേക്ക് രാജ്യത്തെ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ വ്യാഴാഴ്ചയാണ് നടക്കുന്നത്. തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ സാൻ ഫെർണാണ്ടോയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു സ്വീകരിച്ചതും. 2 മുതൽ 3 മാസം വരെ ട്രയൽ ഓപ്പറേഷൻ തുടരും. ഇക്കാലയളവിൽ വലിയ കപ്പലുകൾ തുറമുഖത്തേക്ക് എത്തുകയും ചെയ്യുന്നു. സാൻ ഫെർണാണ്ടോയ്ക്ക് ശേഷം ഏകദേശം 400 മീറ്റർ നീളമുള്ള വലിയ കണ്ടെയ്നർ കപ്പൽ തുറമുഖത്തേക്ക് എത്തും. വിഴിഞ്ഞം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കയറ്റുമതിക്കായുള്ള ഡോക്യുമെന്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സഹായിക്കുന്ന ലോജിസ്റ്റിക് കമ്പനികൾ തിരുവനന്തപുരത്തേക്ക് കൂടുതൽ എത്തും. ഇതിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ ഉയരുമെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി. ഇമ്പോർട്ട് എക്സ്പോർട്ട് ബില്ലുകൾ, കസ്റ്റമറുമായുള്ള പണമിടപാടുകൾ തുടങ്ങിയ നിരവധി മേഖലകളിൽ വൈവിധ്യമാർന്ന അനേകം തൊഴിലവസരങ്ങൾ ഉണ്ടാകും. പ്രവർത്തന കാലയളവിൽ അധിക ശേഷി മൂലം നിലവിലുള്ള 600 തൊഴിലവസരങ്ങൾ കൂടാതെ 400 അവസരങ്ങൾ കൂടി തുറമുഖത്ത് നേരിട്ട് സൃഷ്ടിക്കപ്പെടും. കൂടാതെ തുറമുഖം മൂലം പരോക്ഷമായി നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും. ഇത് നേരിട്ടുള്ള അവസരങ്ങളുടെ 4 മടങ്ങ് വരെ വരും. തുറമുഖ അനുബന്ധമായ വ്യവസായങ്ങൾ മൂലമുണ്ടാകുന്ന തൊഴിലവസരങ്ങൾ നേരിട്ടുള്ള അവസരങ്ങളുടെ 10 മടങ്ങോളം ആകുമെന്നും സർക്കാർ പറയുന്നു. തുറമുഖത്തെത്തുന്ന കപ്പലുകളുടെ കമ്പനികളും വിഴിഞ്ഞത്തെത്തുന്ന പരിസര പ്രദേശങ്ങളിലുമായി വരും മാസങ്ങളിൽ ഓഫീസുകൾ തുറക്കും. മറ്റ് അനുബന്ധ വ്യവസായ വാണിജ്യ രംഗം കൂടി സജീവമാകുന്നതോടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അവസരങ്ങളുടെ അനന്തമായ സാധ്യതകളാണ് തുറക്കുന്നത് എന്നും സർക്കാർ പറയുന്നുണ്ട്. തുറമുഖത്തിന്റെ പ്രവർത്തനത്തിനാവശ്യമായ പ്രധാന അനുമതികളെല്ലാം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോണിക് ഡേറ്റ ഇന്റർചേഞ്ച് അംഗീകാരം, കസ്റ്റേഡിയൻ കോഡ് അംഗീകാരം, ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് ക്ലിയറൻസ് എന്നിവ കൂടി ലഭിക്കുന്നതോടെ തുറമുഖം കമ്മീഷൻ ചെയ്യാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതോടെ ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികളിൽ തുറമുഖത്ത് എത്തും. വലിയ കപ്പലുകൾ തുറമുഖത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം തുറമുഖം വിട്ടുപോകും. പിന്നീട് ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി ഈ കണ്ടെയ്നറുകൾ വിദേശത്തേക്കും രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്കും കൊണ്ടുപോകും. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്തെ ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണ തോതിൽ നടക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകൾ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ തുറമുഖം, ഏറ്റവും വലിയ കപ്പലിന് എത്താൻ കഴിയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യാന്തര കണ്ടെയ്നർ ടെർമിനൽ, 410 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം, തീരത്ത് നിന്ന് 1 നോട്ടിക്കൽ മൈൽ വരെ 24 മീറ്റർ സ്വാഭാവിക ആഴം. വിഴിഞ്ഞം തുറമുഖത്തിന് 8,867 കോടി രൂപയാണ് ആകെ മുതൽ മുടക്ക്. 7 തുറമുഖത്തിൽ മൊത്തവും 32 ക്രെയിനുകൾ. ക്രെയിനുകൾ നിയന്ത്രിക്കുന്നതിന് മദ്രാസ് IIT വികസിപ്പിച്ച സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സെന്റർ. വിഴിഞ്ഞത്തുള്ളത് 2960 മീറ്റർ പുലിമുട്ട്, 800 metre container berth, 600 metre approach road. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം 4 ഘട്ടങ്ങളിലായി. പൂർത്തിയായത് ഒന്നാം ഘട്ടം മാത്രം. 2, 3, 4 ഘട്ടങ്ങളിലായി നിർമ്മാണം ഉടൻ തുടങ്ങും. Pilot cum patrol boat, navigation aid, port operation building, 220 kV sub station, 30 kV port sub station, ചുറ്റുമതിൽ, കണ്ടെയ്നർ ബാക്കപ്പ് യാർഡ്. 2015 ഓഗസ്റ്റ് 17-നാണ് വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള കരാർ ഒപ്പുവെക്കുന്നത്. 2015 ഡിസംബറിലാണ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ കാത്തിരിക്കുന്നത് തുറമുഖവും അനുബന്ധ വ്യവസായങ്ങളും വഴി നിരവധി തൊഴിലവസരങ്ങളാണ്. തുറമുഖത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്ന നിർമ്മാണ കാലയളവിൽ നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ ഏകദേശം 3600 എണ്ണമാണെന്നാണ് സർക്കാർ കണക്കാക്കിയിട്ടുള്ളത്.